ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. നായികയുടെ സൗന്ദര്യത്തെ വർണ്ണിച്ചുകൊണ്ടെഴുതിയ സുന്ദരമായ വരികൾക്ക് കുമാർ ഷാനുവിൻ്റെ മാസ്മരിക ശബ്ദം ചാരുതയേകിയ അനശ്വര ഗാനമാണ് ഇന്ന് ഗാതാ രഹേ മേരാ ദില്ലിലൂടെ നിങ്ങളിലേക്കെത്തുന്നത്. ആ സുന്ദരിയായ കന്യകാരത്നത്തെ കാണുവാനായപ്പോൾ അവളുടെ അഴകിനെ ഞാൻ എങ്ങനെയാണ് വർണ്ണിക്കേണ്ടത്? വിടരുന്ന പനിനീർ പുഷ്പം പോലെ, കവിഭാവനയിലെ കിനാവ് പോലെ, തിളങ്ങുന്ന പ്രകാശരശ്മി പോലെ, വനാന്തരങ്ങളിൽ ഏകയായി മേഞ്ഞു നടക്കുന്ന മാൻപേടയെപ്പോലെ, പൗർണമി ചന്ദ്രികയെപ്പോലെ, മധുരമായ വാക്കുകൾ പോലെ, ക്ഷേത്രസന്നിധിയിൽ ജ്വലിച്ചു നിൽക്കുന്ന നിലവിളക്ക് പോലെ. അതെ, അങ്ങനെയൊക്കെ ആയിരുന്നു അവൾ. സുന്ദരമായ പ്രഭാതം പോലെ, ശൈത്യത്തിലെ സൂര്യകിരണങ്ങൾ പോലെ, വീണയിൽ നിന്നുയരുന്ന മധുര സംഗീതം പോലെ, വർണ്ണങ്ങളുടെ ആത്മാവ് പോലെ, പടർന്നു കയറുന്ന മുന്തിരിവള്ളി പോലെ, ഉല്ലസിക്കുന്ന ഓളങ്ങൾ പോലെ, സുഗന്ധം പരത്തുന്ന തണുത്ത കാറ്റിനെ പോലെ. എൻ്റെ മനസ്സിൽ ആ കനകാംഗിയെ കണ്ടപ്പോൾ അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്.
നൃത്തമാടുന്ന മയൂരമെന്ന പോലെ, നനുത്ത പട്ടുനൂലിഴ പോലെ, മാലാഖമാരുടെ സംഗീതം പോലെ, ചന്ദനത്തിൻ്റെ കനലെരിയുന്നത് പോലെ, അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെ പോലെ, നവോന്മേഷം നൽകുന്ന മഞ്ഞുകണം പോലെ, മെല്ലെ മെല്ലെ മതിപ്പിക്കുന്ന ലഹരി പോലെ. അതെ, അങ്ങനെയൊക്കെയാണവൾ. അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച് പ്രണയാർദ്രമായ സ്വപ്നലോകത്തിൻ്റെ ഉന്മാദത്തിലേക്ക് അവൻ വഴുതി വീഴുമ്പോൾ ഇന്നത്തെ ഗാതാ രഹെ മേരാ ദിൽ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു നല്ല ഗാനവുമായി വീണ്ടും ഞങ്ങളെത്താം. തബ് തക് കെ ലിയേ നമസ്കാർ.